മോനുവേ, മോനുവേ, മോനുകുട്ടോ, എഴുന്നേറ്റെ, പള്ളി പോണം, ബാ എഴുന്നേക്ക്, ബാ. മഴക്കോളുണ്ട്. മഴ രാവിലെ മഴയാകുമോന്ന് പേടിച്ചാണ് ഇരുന്നത്. പക്ഷെ രാവിലെ മഴക്കോളേ ഉള്ളൂ, മഴയില്ല.
സൺഡേയാ, സണ്ണിന്റെ ഡേ.
ആ, സൺഡേ ആയി. അപ്പം
ഇന്ന് സൂര്യനെ ഉള്ളു.
ആ, ഇന്ന് തെളിച്ചമൊക്കെ ഉണ്ട്. നമുക്ക് പോയേച്ചും വരാം. ഇടയ്ക്ക് കോള് കയറി കൊള്ളുന്നൊക്കെ ഉണ്ട്. എന്തായാലും പള്ളിയിൽ പോവാൻ ദൈവം അനുവദിച്ചിട്ടുണ്ട്, പോവാം. മോനിക്കുട്ടന് സൺഡേ സ്കൂളുണ്ട്.
പറയുക. മേഘത്തിനു സഖി എന്നു പേർ വിളിക്ക. അവ നിന്നെ.
എടുത്തിട്ടുണ്ട്. പോവാ. പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പള്ളി പോയിട്ട് വന്നു. ഇന്ന് ഇച്ചിരി താമസിച്ച്. അപ്പം ഭയങ്കര മഴ. കുർബാന കഴിഞ്ഞ് കൈമുത്തും കഴിഞ്ഞപ്പോഴത്തേക്ക് പെരും മഴ. അങ്ങനെ അവിടെ കുറച്ച് നേരം ഇരുന്ന് മഴ തോർന്നപ്പോഴാണ് ഞാൻ ഇങ്ങോട്ട് പോകുന്നത്. ഇപ്പം ഈ മോനിക്കുട്ടിനെ വിളിക്കാനുള്ള ഓട്ടോ ഒക്കെ പറഞ്ഞു. അപ്പോൾ വന്നപ്പോൾ എനിക്ക് നല്ല വിശപ്പ്, വയറ് വിശക്കുവാന്നല്ല, വയറിങ്ങനെ കാളുന്നു. അതിങ്ങോട്ട് വന്ന് നമ്മുടെ ഇവിടെ ഒരു കടയുണ്ട്, അവിടുന്ന് പഴം ഇരിക്കുന്ന കണ്ടോണ്ട് പഴം മേടിക്കാനാണ് നിർത്തിയത്. അപ്പോൾ പഴം മേടിച്ച് കഴിഞ്ഞപ്പം ബ്രെഡും ജാമും മേടിച്ചു. അപ്പം എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ചിട്ട് നമുക്ക് അടുത്ത ജോലികളിലേക്ക് കടക്കാം. കാരണം ചോറ് ഞാൻ റൈസ് കുക്കറിനകത്ത് അരി തിളപ്പിച്ച് വെച്ചിട്ടാണ് പോയത്. പിന്നെ ബീഫ് മേടിച്ചിരുന്നു എന്ന് പറഞ്ഞില്ല, ഇന്നലെ ബീഫ് കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമുക്കിന്ന് കറിയോ റോസ്റ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം എന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ അതിച്ചിരി നേരത്തെ പണിയുണ്ട്. തുണി കഴുകാൻ അത്യാവശ്യം തുണി കഴുകലുണ്ട്. തുണി കഴുകാനെടുത്ത് അങ്ങോട്ട് ഇടാം. പിന്നെ മോനിക്കുട്ടൻ്റെ യൂണിഫോമൊക്കെ വെളിയിൽ കൊണ്ടിട്ട് കഴുകേണ്ടി, അതൊക്കെ അങ്ങനെ പണികൾ കിടക്കുവാണ്. അപ്പോൾ അതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി എനർജി വേണമല്ലോ. അതുകൊണ്ട് ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് അകത്തോട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ജോലിയിലേക്ക് കിടക്കാം. ഇന്നലെ ഇതൊക്കെ വേണമെങ്കിൽ മേടിച്ചോണ്ട് വെക്കേണ്ട കാര്യമേ ഉള്ളായിരുന്നു, വാങ്ങിച്ചില്ല. ഈ ബ്രെഡ് ഞാൻ കഴിച്ചിട്ടില്ല. ഈ ബ്രെഡ് എനിക്ക് ചില ബ്രെഡൊന്നും ഇഷ്ടപ്പെടാത്തില്ല. എനിക്ക് ആകപ്പാടെ ഇഷ്ടമുള്ളത് ഇത് എലൈറ്റ് മാത്രം. വേറെ ഏത് കഴിച്ചാലും എനിക്കെന്തോ ഡിങ്കോൾഫിയാണ്. നോക്കട്ടെ എങ്ങനെ ഉണ്ടോ. ഇന്ന് നമ്മുടെ കാടമുട്ട എന്തുവാ നാളെ ഒരു ദിവസം ഉണ്ടാക്കിയില്ലേ, ഇങ്ങനെ ഒരു ബജിയല്ല, അത് എന്തോ എനിക്കറിഞ്ഞുകൂടാ, അതുണ്ടാക്കി കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. രണ്ട് ബ്രെഡേ എടുക്കുന്നുള്ളൂ, പിന്നെ ഒരു പഴവും. അതാണ് നമ്മുടെ രാവിലത്തെ ഭക്ഷണം കേട്ടോ. രണ്ട് കഴിക്കും.
തുണികൾ കുറേ എടുത്ത് വാഷിംഗ് മെഷീനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. നമുക്ക് 2-3 സവാളയൊക്കെ എടുക്കാം ബീഫിന് വേണ്ടിയിട്ട്. കുഞ്ഞുള്ളിയും കൂടി വേണം, നോക്കട്ടെ, മടിയാണ് കുഞ്ഞുള്ളി എടുക്കാൻ. എന്തോ ശ്വാസം മുട്ടാനെന്തോ? വണ്ടിയല്ലേ ഓട്ടോയിലല്ലേ വന്നേ?
അങ്ങോട്ട് മേലോട്ട് അങ്ങോട്ട് പോയി.
എന്തുവായിരുന്നു കഴിക്കാൻ?
ഇടിയപ്പം മുട്ടക്കറി.
മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി. അത് കൊണ്ടിട്ടിട്ട് വാ, വിരിക്കാനുണ്ട് കേട്ടോ.
അത് വെച്ചിട്ട് നോക്കിയോളൂ, പിന്നെ കേറിയത്. അയ്യോ, ഞാൻ പള്ളിയിൽ നിന്ന് പേടിച്ചു പോയി ആ കാര്യം ഓർത്തിട്ട്. അല്ല, സൈക്കിളിൽ നീളം ഒരു സാധനമുണ്ട്. അതെ, മോനും ഇടിയപ്പവും മുട്ടക്കറിയും. ആ പള്ളിയില് കഴിച്ചു വെച്ചത്.
തുണിയെടുത്ത് വിരിക്ക് വാ. അത് വെളിയിലൊരു അയവള്ളി കെട്ടണം, നീ ഒന്ന് വരണേ.
തുണി വിട്ടിട്ടില്ലേ, അതൊക്കെ കഴുകി, അതൊക്കെ കഴുകി. എല്ലാത്തിനും മഴയല്ല, അതുകൊണ്ടില്ലേ സൈഡിൽ കൂടെ അല്ലേ അമ്മ പോകുന്നേ, അതുകൊണ്ട് തള്ളൽ.
മുറ്റത്തോട്ടിറങ്ങി എന്തോ ജോലിയാണ്, ഇങ്ങോട്ടിറങ്ങിയാലും ജോലിയാണ്. തുണി കുറച്ച് കഴുകി ബാക്കിയെടുത്ത് ഞങ്ങൾ വാഷിംഗ് മെഷീനകത്തോട്ട് ഇട്ടു. മോയിക്കുട്ടൻ്റെ ഷർട്ടൊക്കെ കഴുകിയ വെളിയിലോട്ട് നല്ല വെയിലുണ്ട്, അങ്ങോട്ട് വിരിക്കാമെന്നോർത്ത് അവിടെ ഒരു അയവള്ളി കെട്ടാൻ പോയതാണ്. ഒരു മണിക്കൂർ പോയി. അവിടെ മൊത്തം സാധനങ്ങൾ ഇരുന്നിടത്ത് കയറിയിരിപ്പുണ്ടായിരുന്നു. അത് നോക്കി അതെല്ലാം വാരി വലിച്ച് പിന്നെ കൊണ്ടുപോയി കയർക്ക് ചെറിയ കയറെല്ലാം കൂടി ഏച്ച് കെട്ടി ഒരു അയവള്ളി കെട്ടി അവിടെ അപ്പുറത്ത്. അങ്ങോട്ട് കഴിച്ചിട്ടൊക്കെ അങ്ങ് ഇറങ്ങാമെന്ന് വിചാരിച്ചു. എനിക്ക് വിശക്കുന്നു, രാവിലെ ഒന്നും കഴിക്കാൻ ചോറ് വെന്തോന്ന് നോക്കിയില്ല. പിന്നെ ഒരു മെഴുക്കുപുരട്ടി വെക്കണമെന്ന് ഓർത്ത് അതൊന്നും നടന്നില്ല. നോക്കട്ടെ, ചടി ചടിയേ നമുക്കിപ്പം എളുപ്പം അങ്ങോട്ട് വെക്കാം. അപ്പുറത്ത് കൊണ്ടുപോയി മതി,
കറക്കി എന്തോന്നു പറയട്ടെ,
കറക്കണ്ട കറക്കണ്ട, അങ്ങ് കൊണ്ടുപോയി.
കറക്കിയത് എന്തോന്നു പറയട്ടെ.
ആ
ടിക്കുയില് വെള്ളമുണ്ട്, വെള്ളം വീഴും.
ആ അവിടോട്ട് കൊണ്ടുപോയി, വെള്ളം തോരട്ടെ. അതേന്ന് ചെല്ല്, എന്നിട്ട് ചെരുപ്പെടുത്ത് തേച്ച് കഴുകി വെക്ക് കേട്ടോ. അതാ വെള്ളത്തിൽ മതിയേ, ഇപ്പം വെള്ളം അവിടെ വരും. വെള്ളം ചോറൊന്നുകൂടെ ഒന്ന് തിളപ്പിക്കാം, എന്നിട്ട് നമുക്ക് വാർത്തിടാം. വെന്തെന്ന് തോന്നുന്നു. തേങ്ങ കൊത്തിടുന്നത് എനിക്കിഷ്ടമാണ്, ഞാൻ ഇടുവാടും.
ഇതങ്ങോട്ട് ഇട്ടിട്ട് കോവയ്ക്കായും കൂടെ അരിഞ്ഞ് നമുക്ക് മെഴുക്കുവരട്ടി വെക്കാം. എനിക്ക് ചിക്കൻ ആണെങ്കിലും ബീഫാണെങ്കിലും വെക്കുമ്പോൾ എനിക്ക് അതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു തോരനോ മെഴുക്കുവരട്ടിയോ അങ്ങനെ എന്തെങ്കിലും വേണം, എന്തെങ്കിലും ഒരു പച്ചക്കറിയും കൂടെ. ഇച്ചിരി ഉപ്പ് ഞാൻ ആ ബീഫിൻ്റെ കൂടെ ഇട്ടായിരുന്നു, അതുകൊണ്ട് നമുക്ക് കുറച്ച്. ഇതിൻ്റെ ഇടയ്ക്ക് കൈ ഒന്ന് മുറിഞ്ഞ് പിച്ചാത്തി ബേസിനകത്ത് എടുത്തിട്ടിട്ട് ഉള്ളി ഞാൻ കഴുകി. പിച്ചാത്തി അതിനകത്ത് കിടക്കുന്ന കാര്യം ഓർത്തില്ല, കയ്യെ കൊണ്ട് മുറിഞ്ഞു. ഇച്ചിരി ചോര പോയി. ആ കുറച്ച് പോട്ടെ.
എടുക്കാൻ പറ്റുന്നില്ല.
ബീഫ് കറിയൊക്കെ റെഡിയായി. മെഴുക്കുവരട്ടി ആവുന്നതേ ഉള്ളൂ കേട്ടോ. തുണി കഴുകി വിരിച്ചില്ല, വിരിക്കണം. കുടിക്കാനുള്ള വെള്ളം തിളപ്പിക്കണം. മെഴുക്കുവരട്ടിയായിട്ട് ഈ അടുപ്പേ വെക്കാനാട്ടോ. കുടിക്കാനുള്ള വെള്ളമായി, ബീഫ് കറി വെന്തു, മെഴുക്കുവരട്ടി വെന്തു, എല്ലാം ആയി കേട്ടോ. തുണിയൊക്കെ കഴുകി വിരിച്ചു. നമുക്ക് കഴിക്കാം. അതിന് മുമ്പ് ഒരു ചെറിയ ജോലിയുണ്ട്. മോനിക്കുട്ടിനോട് പറഞ്ഞു കുറച്ച് മൈദാമാവേ ഉള്ളൂ, കുഴച്ച് വെക്കാം കേട്ടോ. വരുന്നുണ്ട്, ഇടഞ്ഞെടുക്കുവാണേ.
എന്തോ പൊറോട്ട ഉണ്ടാക്കാനോ? ഇത് പൊറോട്ടയാണോ?
ഇനി പോയി ഉടുപ്പെടുക്കോ.
വേറെ.
ഒരു 2 സ്പൂണ് പാല്. 2-3 പൊറോട്ട കാണത്തുള്ളൂ കേട്ടോ. ഒരു 4-5 എണ്ണം കാണുമോ എന്നറിയത്തില്ല, കാരണം മൈദ ഇല്ലായിരിക്കും. മോനിക്കുട്ടന് മതി, എനിക്ക് ചോറ് മതി. ഞാൻ പിന്നെ രുചി നോക്കാൻ ഒരു കുഞ്ഞു പൊറോട്ട കഴിക്കും കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്നില്ല, അപ്പൊ രുചി ഉണ്ടോന്ന് അറിയണ്ടേ. മാവ് കുഴച്ച് നമുക്കിതിൻ്റെ പുറത്ത് വെള്ളത്തുണി, നനഞ്ഞ വെള്ളത്തുണി, വെള്ളത്തുണിന്നില്ല തുണി കേട്ടോ. ഞാൻ വെള്ളത്തുണിയാണ് വിരിക്കുന്നത്. നമുക്കിത് അടച്ചു വെക്കാം.
അയ്യോ, ഇത് അമ്മമ്മയ്ക്ക് അങ്ങോട്ട് കൊടുത്തിട്ട് വാക്കളെ. അമ്മ അപ്പോഴത്തേക്ക് ചോറ് വിളമ്പും. ആ.
ഇതിനകത്ത്
എന്തുവാ അമ്മമ്മയോട് പറ, ഇപ്പോഴായത് ആയെന്ന് പറ. അമ്മമ്മ കഴിച്ചു കാണുമായിരിക്കും. പോയിട്ടുള്ളപ്പം എനിക്ക് വിശന്ന് വയ്യ. ഇന്ന് 2:30ആയി ചോറുണ്ണുമ്പോ കേട്ടോ.
മതി.
മതിയോ?
വേറെ പച്ചട്ടി എല്ലാം എടുക്കാൻ പോകാം.
എന്നാ
എന്നാ കൂട്ടി വെച്ച്.
കഴിക്കട്ടെ പ്രിയങ്ങളെ, വിശപ്പ് വല്ലാതെ അതിക്രമിച്ച് കഴിക്കട്ടെ. ചോറൊക്കെ ഉണ്ട് പ്രിയങ്ങളെ. പാത്രമെല്ലാം കഴുകി അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തു തൂത്തുവാരി. ഇനി ഞാനൊന്ന് കിടക്കാൻ പോവാട്ടോ. ഇപ്പം 3:30 കഴിഞ്ഞു. കുറച്ച് നേരം ഒന്ന് കിടക്കട്ടെ. ഒന്ന് കിടക്കാം എന്ന് വിചാരിച്ച് ഞാൻ
ഒരു കടപ്പും ഇല്ല. ചായ ഇപ്പൊ വരും. ചായയൊക്കെ കുടിച്ച് കുഞ്ഞിൻ്റെ കൂടെ കളിച്ച്.
പിന്നെ
വാ. സമയമില്ല, സമയമില്ല. വന്നേ, ചെടിയൊക്കെ പറിക്കണം. കളർഫുൾ ചെടികളാ. വാ. വന്നേ, വന്നേ.
കുഴപ്പമൊന്നും വരത്തില്ല.
ആശുവിന് പഠിച്ചു. ആശുവിനില്ലേ കേറാൻ പറ്റത്തില്ല സൈക്കിള്.
ആശു പഠിച്ചല്ലേ, ആശുവിന് എന്ത് മാത്രം ഇതായിരിക്കും.
ഇനി ഞാൻ ചവിട്ടും മോനെ.
ആശു ബോക്സിങ്ങിന് പോകുന്നതിൻ്റെ
ഇടി കിട്ടുന്നുണ്ടോ? ഇടി കൊടുക്കുന്നുണ്ടോ?
Karate boxing.
എന്താ മാമി, 5 മണി കഴിഞ്ഞിട്ട്
ഉറപ്പാ.
എത്ര വേണമെങ്കിലും.
കുഞ്ഞോ, ഞങ്ങളുടെ കുഞ്ഞോ, ഞങ്ങളുടെ ജാനി വന്നു. പേപ്പർ പശയുള്ള പേപ്പർ വേണമെന്ന് പറഞ്ഞു. മാമി അവിടെ നിന്ന് ചോദിച്ചിട്ട് കിട്ടിയില്ല. ഇത് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചത്.
പശയുള്ള പേപ്പറാണ്, പശയുള്ള ടേപ്പ്, പച്ച ടേപ്പ്.
വേണോ? വേണ്ട. ഞാൻ കുഞ്ഞിന്റെ പഴം എടുത്തോളൂ.
ബ്രഷ് എടുത്തോണ്ട് പോയി.
നീ അതറിഞ്ഞില്ലായിരുന്നോ?
ഇതെന്ത് അറിയാവോ?
ആ കാടമുട്ട വെച്ച് ആ അതുണ്ടാക്ക്.
ആ മാമി പാപ്പ ഉണ്ടാക്കി തരാമേ.
ആ മുട്ട ബജ്ജി.
കേട്ടോ, മാമി പാപ്പ ഉണ്ടാക്കി.
എടാ, ചിക്കൻ മസാല വെട്ടി മുട്ട ബജ്ജി ഉണ്ടാക്കും.
അയ്യോ, ഇതൊക്കെ സൂക്ഷിച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമോ?
ഇത് ഒട്ടിക്കുന്നല്ലടാ, അതിനാണ്ട് എഴുതി വെക്കണം.
ചേച്ചി എന്തുവാ വാങ്ങിച്ചാണോ പഴം?
വാങ്ങിച്ചോ.
എന്തുവാ
കാടമുട്ട.
പഴം ഇറക്കിയിട്ട് പറയാൻ നോക്കും.
മാമി, ഇത് ഞാൻ ഉണ്ടാക്കിയതാ, ഈ പച്ച ഞാൻ ഉണ്ടാക്കി.
ആ ആ ആ
വാടാ.
അവിടെ ബാവു പറഞ്ഞു.
ചായ ഇടാൻ വരുന്നേ. വേണ്ട, ചായക്ക് ചായ ചായ.
ആരും വരുന്നില്ല.
പോ പോ പോ. അമ്മ സഹായിക്ക്. എന്താണ്?
അത് ഫ്രിഡ്ജ് വെച്ചില്ലേ അഴുക്കാവോ?
മൂന്ന് നോക്കട്ടെ.
ഫ്രിഡ്ജ് വെച്ചാൽ അഴുക്കാവത്തില്ല.
പൂജ വെക്ക് നാളെ.
ഞാൻ അങ്ങനെ തന്നെ പൊതിഞ്ഞ്
ഗുജറാത്തി 1 2.
ഞാൻ നാളെ വൈകിട്ട് വരാമോ നോക്കട്ടെ.
വെള്ളം തൂത്തിയിട്ട് പാട്ടയ്ക്കകത്തിട്ട് അടച്ചു വെച്ചേക്കും, വെളിയിൽ ഇറക്കിയേക്കുന്നു.
വെളി വെച്ചാൽ അഴുക്കാവും.
എവിടാ? മറ്റന്നാളാണ്.
ഫ്രിഡ്ജിനകത്ത് വെച്ചാൽ അഴുക്കാവത്തില്ല.
തോട് കളറ്.
വേണ്ട ഓരോന്ന്.
കുഞ്ഞിന് പഴം എടുത്ത് കൊടു പിള്ളേരെ.
ഒരെണ്ണം തിന്നു.
ഇവിടെ മത്സരമാണോ?
അവന് ഇഷ്ടമാണ് അവൻ്റെ അച്ഛൻ്റെ കൂട്ട്.
എന്തുവാ?
എന്റെ പൊന്നേ, മാമി അങ്ങ് ആലങ്കാരികമായിട്ട് അങ്ങ് പറഞ്ഞതാ.
അമ്മ, ഞാനും മാമന്റെ കൂട്ടുകാരനാ. അമ്മ, ഞാനും.
അതൊരു വല്ലാത്തൊരു.
നല്ല മസാജ്.
ബാ, നമുക്ക് കളർ അടിക്കാം. പോ, കളർ തൊട്ടാ ഞാൻ.
എന്റെ പൊട്ട് തൊടാഞ്ഞ
ഓ,
അയ്യോ, അതിനൊന്നും നേരമില്ല കൊച്ചമ്മയ്ക്ക്.
വളയിടത്തില്ല, പൊട്ടും തൊടത്തില്ല.
ഇത് വാങ്ങണ മാമി.
ഒന്നും ഇല്ലാഞ്ഞിട്ടല്ലല്ലോ, ഇറങ്ങിയപ്പോ ഇതൊന്നും ഇല്ലായിരുന്നു.
മാമി സ്വന്തമായിട്ട് ഉണ്ടാക്കാം.
ഇറങ്ങിയപ്പോ പറഞ്ഞതിന് മാല എടുത്തിട്ടതാ.
അതെന്തുവാ മാമി?
ഇവിടെ
ബട്ടർഫ്ലൈ പോയിരിക്കുന്നു.
ആ അതിന്റെ രണ്ടു
അവിടെ ഇക്കടാ, അവിടെ ഇക്കടാ.
ചേച്ചേ, ഞങ്ങൾക്ക് ഇത് പാടിത്തരാക്കുന്ന കാക്കേ കാക്കേ.
വോയിസും കോൾ റെക്കോർഡും എല്ലാം ഞാൻ കേൾപ്പിച്ചെന്ന് പറയാം. കൊച്ചാ നീ ഇതൊന്ന് EMA ഇട്ട് അതിനകത്ത്
എന്തുവാ തിരി കത്തിച്ചോട് മാമ. കഴിഞ്ഞ പ്രാവശ്യം 8 മണിക്കാ പോയി, ഈ പ്രാവശ്യം ഓക്കെ. അന്നേരം അപ്പുറത്തൊക്കെ പോയി അമ്മയ്ക്ക് കറങ്ങി ഇച്ചിരി നേരം അവിടെ ഇരുന്ന് വെള്ളം ഇറങ്ങിയതാ.
മാറ്, അങ്ങോട്ട് വെക്ക. മോളെ കഴിക്ക്. ഞാനും അവർക്ക് കാപ്പി കൊടുത്തായിരുന്നു.
എല്ലാരും കുടിച്ചു.
അവിടെ വെക്കടാ, അവനെടുത്തോളൂ. അവിടെ വെക്ക. കൊല്ലാൻ പോവാന്ന്.
തൊട്ട് കഴുതേ അച്ചാച്ചനെ, തൊട്ട് കഴുതേ. ദോഷം അങ്ങനെ ചെയ്യരുത്. ഇനി ഞാൻ എവിടെയെല്ലാം തുടച്ചു എന്താ എന്നാ ഇന്നലെ ആയിക്കൊണ്ട്
ആ
എനിക്ക് തോന്നുന്ന ഓപ്പറേഷൻ ചെയ്ത
കരണ്ട് പോയി, കരണ്ട് പോയി. ഭയങ്കര മഴ, ഭയങ്കര മഴ, വലിയ മഴ.
ഇന്ന് മഴ തീരത്തില്ല.
കുഞ്ഞു മുഖം അവിടെ ഇടിക്കുവേ.
അങ്ങനെ പോയിട്ട് വരാം.
ഞാൻ വരുന്നില്ലേ?
എല്ലാ ദിവസവും പറയാൻ ഞാനാണ്.
എന്റെ പൊന്നിനെ കൊണ്ടത് ഞാൻ പോവോടി.
രാമ ബാ.
ആ ശ്രദ്ധിച്ചിട്ട് വേണം. അംഗനവാടിയിലൊന്നും കൊണ്ടില്ല.
ബാ രാമ.
മാറി തള്ളിയിടല്ലേ. ജാനിക്കുട്ടി ഇത് പൊട്ടിക്കാതെ കൈ പിടിച്ചോ. താഴെ ഫ്രണ്ടി വെച്ച ഇവൻ ചവിട്ടും.
ഏത്?
താഴെ കളയില്ല. ഞങ്ങളൊന്ന് പോയിട്ട് വരട്ടെ.
ആ
എന്നാൽ
ഓക്കെ, ബൈ.
നാളെ വരണം ചിലപ്പോ.
ആ ബൈ.
ഇനി 3 ദിവസത്തെ ഇവിടെ കാണും ഞങ്ങള്.
മഴയാണ് ചേച്ചി, മഴയാണ്.
ആ മഴയാ, അയ്യോ ഭയങ്കര മഴ.
ഇനി നാളെ വൈകിട്ട് ഇവിടെ 3 ദിവസത്തേക്ക് ഞങ്ങൾ ഇവിടെ.
ആ ആ നാട്ടുകാരെല്ലാം എവിടെയും അടച്ചു പൂട്ടി എവിടെയും പറഞ്ഞു വിടണം.
Bye bye.
Tata, okay, bye, see you. ആ ടാറ്റ ടാറ്റ. അവരങ്ങോട്ട് പോയി പൊറോട്ട ഉണ്ടാക്കാൻ. ഒരു മൂന്നാലെണ്ണം, ആ കൂടി വന്ന ഒരു 5 എണ്ണം അത്രേ ഉള്ളൂ കേട്ടോ.
ഹലോ, അവിടെ എത്തിയോ? ആ ആ.
പിന്നെ പൊറോട്ട ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ എൻ്റെ പ്രിയപ്പെട്ടവരൊക്കെ നേരത്തെ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇനി ഇത് പ്രത്യേകിച്ച് കാണിക്കേണ്ട ആവശ്യമില്ല. ഉണ്ടാക്കിയിട്ട് എനിക്കൊന്ന് മേല് കഴുകണം. എന്നിട്ട് ഇതുണ്ടാക്കി വെച്ചിട്ട് മേല് കഴുകിയിട്ട് വേണം കഴിക്കാൻ.
അല്ല, ഇത്ര മേലെ കഴിക്ക്.
വേണ്ട, ഇതുണ്ടാക്കി വേണ്ട.
ഇത് ഉരുട്ടിയില്ലേ, വെക്ക്.
ഞാൻ പറഞ്ഞില്ലേ 5 എണ്ണത്തിനേ ഉള്ളൂ കേട്ടോ. 5 എണ്ണവും നമുക്കിങ്ങനെ ചുറ്റി ചുറ്റി അങ്ങോട്ട് വെക്കാം. എന്നിട്ട് പരത്താം. കുളിക്കാൻ ഇച്ചിരി വെള്ളം ചൂടാക്കാം. ഇത് ചൂടാകുമ്പോഴത്തേക്ക് നമ്മളത് ഉണ്ടാക്കി കഴിയും. പൊറോട്ട ഉണ്ടാക്കി കഴിയും. നമ്മുടെ പൊറോട്ട റെഡി ആയിരിക്കുകയാണ് പ്രിയങ്ങളെ. ആവി പറക്കുന്ന പൊറോട്ട കഴിക്കാം. വായോ, ഒരു പൊറോട്ട കഴിക്കാം. എന്നിട്ട് അത് അങ്ങനെയൊക്കെ ചെയ്തിട്ടാ ഞാൻ കുളിച്ചത്.
അങ്ങനെ ചെയ്തില്ല.
ഇങ്ങനെ ഇങ്ങനെ ചെയ്തില്ല, ചെയ്തതാ. വേണമെങ്കിൽ ഇമ്മിണി ചോറെടുക്കാം കേട്ടോ.
ഓ, അമ്മ ഇത്രയും കഴിക്കും.
ആ മിക്കവാറും കഴിക്കത്തില്ല, കാരണം 2 പൊറോട്ട ഞാൻ എടുത്തു.
എന്തുവാ ക്ഷീണം?
ക്ഷീണം, ഉറക്കം വരും.
ഉറങ്ങിക്കോ, കഴിച്ചിട്ട് ഉറങ്ങിക്കോ.
രാത്രിയില്ലേ, രാവിലെ എണീച്ചില്ല. 9 മണിയാവുമ്പോൾ ഒരു 9 മണി.
9 മണിയായി ഇന്ന് താമസിച്ച്. കഴിക്കും.
മുടി ഇങ്ങനെ കിടക്കുന്നതുകൊണ്ട് ക്ഷീണം വരും. കയറ്റോട്ട് വരും. ഓ, ഭയങ്കര ചൂടാ. ഇത് വെള്ളം വായേ.
പൊറോട്ടയും ബീഫും കഴിക്കാം. ഹോം മെയ്ഡ് പൊറോട്ടയും ഹോം മെയ്ഡ് ബീഫും. ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ അങ്ങോട്ട് കഴിഞ്ഞു പോയി. ദൈവം തന്ന എല്ലാ നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ബൈ പറയാം അല്ലേ? Tata, okay, bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.